ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ജലി മനുവിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നമ്മളുടെ നന്ദൻ ചിറ്റപ്പന് പെണ്ണ് നോക്കുന്നുണ്ട്. അത് മനുവിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ബ്രോക്കർ വരുന്നുണ്ട് വീട്ടിലേക്ക്. നന്ദൻ ഓരോ പെൺകുട്ടികളുടെ ഫോട്ടോ നോക്കി കമന്റ് പറയുന്നുണ്ട്. അമ്മയും ചിത്രയും അടുത്ത് തന്നെയുണ്ട്. ഗംഗ വീട്ടിലെത്തിക്കഴിയുമ്പം വൈകി അവളോട് ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥേട്ടന് ഗംഗേച്ചി വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് പോയി ഒരു രജിസ്റ്റർ മാരേജ് ചെയ്തൂടെ? യമുന ഇത് കേട്ടോണ്ട് നിപ്പുണ്ട്. ഈ കാര്യം അവള് തിരുമേനിയോട് പറയുമ്പോൾ തിരുമേനി പറയുന്നത് സമയദോഷമൊക്കെ മാറിയിട്ട് വിവാഹം മതിന്നാ എൻ്റെ ഒരു അഭിപ്രായം. എന്നാ ഇത് കേട്ടോണ്ട് ആ പരദൂഷണ സ്ത്രീ നിപ്പുണ്ട്. ഗംഗയും വൈകിയും എവിടെയോ പോയിട്ട് വരുമ്പം ഈ സ്ത്രീ അവരെ കാണുന്നുണ്ട്. അവരോട് പറയും, ആ യമുനയും തിരുമേനിയും തമ്മിൽ ഒളിച്ചോടാനോ വിവാഹം കഴിക്കാനോ അങ്ങനെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് കേട്ട് ഗംഗ ഒരു ഞെട്ടലോടെ നിപ്പുണ്ട്. എന്താണേലും യമുനയോട് ഈ കാര്യം ചോദിക്കുമ്പോൾ അവള് പറയും ഗംഗേച്ചി സിദ്ധാർത്ഥേട്ടനും തമ്മിലുള്ള കാര്യമാണ്. പിന്നെ ആനവാൽ മുദ്ര ഇട്ടോണ്ട് ഒന്നും പേടിക്കേണ്ട, ആരുടെയും പരദൂഷണം ഏൽക്കേണ്ടി വരില്ല, കണ്ണു തട്ടില്ല എന്നൊക്കെയാ തിരുമേനി പറഞ്ഞേക്കുന്നത്. നോക്കാം ഇതപ്പോ എങ്ങനെ ഉണ്ടാവുമെന്ന്. നന്ദൻ ഇപ്പം പെണ്ണാലോചിക്കുന്നതിന്റെ പിന്നില് ഇനി എന്തേലും കാരണങ്ങളുണ്ടോന്ന് അറിയില്ല. നാളത്തെ എപ്പിസോഡ് വലിയ രസമില്ലാന്ന് തോന്നുന്നു. സൂര്യയും ആരെയും കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് സംഭവ വികാസങ്ങളുള്ളതായിട്ടൊന്നുമില്ല.